മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
ഓണക്കാലം വന്നതോടെ വരവൂരിലെ ഗ്രാമങ്ങളിൽ വരവൂർ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കൂർക്ക വിളവെടുപ്പ് ആരംഭിച്ചു. നെൽകൃഷിക്ക് പകരം കൂർക്ക കൃഷി ചെയ്യുന്ന പാടങ്ങളാണ് ഈ വിളവെടുപ്പിന് സാക്ഷ്യം വഹിക്കുന്നത്. വരവൂർ ഗോൾഡ് എന്ന വിളിപ്പേരുള്ള ഇവിടുത്തെ കൂർക്ക പ്രാദേശിക വിപണികളിൽ മാത്രമല്ല, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലും വൻതോതിൽ വിറ്റഴിയുന്നതാണ്.
പഞ്ചായത്തിലെ കുമരപ്പനാൽ, തളി, പിലാക്കാട്, നായരങ്ങാടി, പാലക്കൽ ക്ഷേത്ര പരിസരം, വിരുട്ടാണം, ചെമ്പൻപടി, കാഞ്ഞിരശ്ശേരി, കമ്മുള്ളിമുക്ക്, കൈതക്കുളം, നടുത്തുറ എന്നിവിടങ്ങളിലാണ് കൂർക്ക കൃഷി വ്യാപകമായിട്ടുള്ളത്. മണ്ണിന്റെ സവിശേഷതയും ജൈവ കൃഷിരീതിയുമാണ് ഈ കൂർക്കയുടെ പ്രത്യേകത. വരവൂർ കുടുംബശ്രീ നിള JLG IFC cluster 4 ഏക്കറിൽ നടത്തിയ കൂർക്ക കൃഷിയുടെ വിളവെടുപ്പാണ് നടന്നത്. സംസ്ഥാനതല ഓണവിപണി ലക്ഷ്യമിട്ടാണ് വിളവെടുപ്പ്. പെരുമ്പാവൂർ, തൃശൂർ, പെരിന്തൽമണ്ണ, കോട്ടയം, കോഴിക്കോട്, കുന്നംകുളം, എറണാകുളം തുടങ്ങിയ മാർക്കറ്റുകളിലേക്ക് സീസണിൽ 5 മുതൽ 10 ലോഡ് വരെ കൂർക്ക കയറ്റിപ്പോകുന്നുണ്ട്. ഇപ്പോൾ കിലോഗ്രാമിന് 130 രൂപ മുതൽ 150 രൂപ വരെ വിലയുണ്ട്. ഇതര സംസ്ഥാനങ്ങളിലേക്കും വിദേശത്തേക്കും വരെ കൂർക്ക കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഒരു ഏക്കറിൽ നിന്ന് കൃഷി ചെലവ് കഴിഞ്ഞാൽ കർഷകന് 1.5 ലക്ഷം രൂപ വരെ ലഭിക്കും. നല്ല വിലയുള്ള സമയത്ത് ഇത് 1 ലക്ഷം രൂപ വരെ ആകാറുണ്ട്. 10 ഏക്കർ വരെ നെൽവയലുകൾ പാട്ടത്തിനെടുത്ത് കൂർക്ക കൃഷി ചെയ്യുന്ന കർഷകർ ഇവിടെയുണ്ട്. കൂർക്ക കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി പഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായി 3 ദിവസത്തെ കൂർക്ക ചന്തയും സംഘടിപ്പിക്കാറുണ്ട്.
വരവൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDSൻ്റെ കീഴിൽ JLGക്കാർ നടത്തുന്ന നിള JLG group നടത്തുന്ന കൂർക്ക കൃഷിയുടെ വിളവെടുപ്പാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. വരവൂർ ഗോൾഡ് എന്നറിയപ്പെടുന്ന ഈ കൂർക്ക നമ്മുടെ സംസ്ഥാനതല വിപണന മേളയിലേക്കാണ് ഇതിൻ്റെ വിളവെടുപ്പ് നടത്തുന്നത്. അതിൽ സംസ്ഥാന തലത്തിൽ തന്നെ നമുക്ക് ഒരു സ്റ്റാള്, വരവൂരിൻ്റെ സ്റ്റാളുണ്ട്. ചെങ്ങാലിക്കോടനും അതുപോലെ തന്നെ കൂർക്കയും വിറ്റഴിക്കുന്നതിനുള്ള സ്റ്റാള്, പ്രത്യേക സ്റ്റാള് ജില്ലാ മിഷൻ ഒരുക്കി തന്നിട്ടുണ്ട്. അതിലേക്ക് വേണ്ടിയിട്ടാണ് ഈ കൂർക്ക നമ്മളിപ്പോൾ വിളവെടുപ്പ് നടത്തിയിരിക്കുന്നത്.
You are watching VCV News.